ഇതെങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്? അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമിർതു അൻ അസ്ജുദ അലാ സബ്അതി അഅ്ളും, ഏഴ് അവയവത്തിന്റെ മേൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടു. ഈ ഏഴ് അവയവങ്ങൾ കൊണ്ട് സുജൂദ് ചെയ്താലേ മനുഷ്യന്റെ സുജൂദ് ശരിയാവുകയുള്ളൂ. ഈ ഏഴ് അവയവങ്ങൾ എങ്ങനെയാണോ റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്നത് അതേപോലെ നമ്മൾ ചെയ്താലേ നമ്മുടെ സുജൂദ് ശരിയാവുകയുള്ളൂ. സുജൂദ് നമുക്കറിയാം നിസ്കാരത്തിന്റെ റുക്നാണ്. ആ റുക്ന് ശരിയായാലേ നിസ്കാരം ശരിയാകൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ ഇത്ര ഗൗരവത്തോടു കൂടി നിസ്കാരത്തിന്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത്. റസൂൽ പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. വേറെ ഇബാദത്തൊന്നും റസൂൽ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അത് മാത്രമല്ല, മിമ്പറിന്റെ മുകളിൽ കയറി റസൂൽ നിസ്കാരം പഠിപ്പിച്ചിരുന്നു സഹാബാക്കളെ. മിമ്പറിന്റെ മേലെ കയറി നിസ്കരിച്ച് കാണിച്ചു കൊടുത്തു. എന്നിട്ട് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നിസ്കരിക്കുക. അത്ര ഗൗരവമുള്ള വിഷയമാണ്. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഉമിർതു അൻ അസ്ജുദ അലാ സബ്അതി അഅ്ളും, ഏഴ് അവയവത്തിന്റെ മേൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടു. ഏതാ ഏവ ഏത് അവയവങ്ങൾ? ഒന്ന് അലൽ ജബ്ഹ, നെറ്റിയാണ്. അലൽ ജബ്ഹ, നെറ്റി. ഇത് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅശാറ ബിയദിഹി ഇലൽ അൻഫ്, മൂക്കിലേക്കും വിരൽ ചൂണ്ടി. മൂക്കും നെറ്റിയും ഒന്നായിട്ട്. ഒന്നാമത്തെ അവയവം സുജൂദിന്റെ. ഇത് രണ്ടും ഭൂമിയിൽ പതിച്ചിരിക്കണം, നെറ്റിയും മൂക്കും ഒരേപോലെ. മൂക്ക് മാത്രം കുത്തി നെറ്റി കുത്താത്ത അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നേരെ തിരിച്ച് നെറ്റി കുത്തി മൂക്ക് കുത്താത്ത അവസ്ഥയും ഉണ്ടാകാൻ പാടില്ല. മൂക്കും നെറ്റിയും ഒരേപോലെ ഭൂമിയിൽ പതിച്ചിരിക്കണം. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്യദൈനി, രണ്ട് കൈകൾ. നമ്മുടെ രണ്ട് കൈയുണ്ടല്ലോ, ഈ രണ്ട് കൈയും നിലത്തിങ്ങനെ ഭൂമിയിൽ പതിച്ചിരിക്കണം, ഭൂമിയിൽ വെച്ചിരിക്കണം. വേറെ ഹദീസിൽ കാണാം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പട്ടി കൈവെക്കുന്നത് പോലെ കൈവെക്കാൻ പാടില്ല. അതായത് ഈ തണ്ടം കൈ ഉണ്ടല്ലോ, ദിറാ, ഈ തണ്ടം കൈ ഭൂമിയിൽ പതിക്കുന്ന ഒരു ഇങ്ങനെ സുജൂദ് കൈവെക്കാൻ പാടില്ല. അത് പട്ടികൾ ഇരിക്കുന്ന രൂപമാണ്, നിങ്ങൾ അങ്ങനെ വെക്കാൻ പാടില്ല. മറിച്ച് ഇത് ഈ ഭാഗം ദിറാ, തണ്ടം കൈ എന്ന് പറയും. ഈ കൈ ഭൂമി ഉയർന്ന രൂപത്തിൽ ഈ രണ്ട് കൈപ്പത്തികളും ഭൂമിയിൽ നിങ്ങൾ വെക്കുക, സുജൂദിന്റെ രൂപമാണ്. അതിന് മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വർറുക്ബതൈനി, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽമുട്ടും ഭൂമിയിൽ പതിഞ്ഞിരിക്കണം സുജൂദ് ചെയ്യുമ്പോൾ. രണ്ട് സുജൂദിന്റെ അവയവങ്ങളാണ്. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വ അത്റാഫുൽ ഖദമൈൻ, രണ്ട് കാലിന്റെയും അറ്റഭാഗങ്ങൾ. നമ്മുടെ കാലുണ്ടല്ലോ, കാലിന്റെ പാദമുണ്ടല്ലോ, അതിന്റെ അറ്റഭാഗം, ഈ ഭാഗം, ഇത് രണ്ടും സുജൂദ് നിലത്തിങ്ങനെ പതിച്ചു വെച്ചിരിക്കണം. ഇതാണ് സുജൂദിന്റെ അവയവം. ഒന്ന് നെറ്റി, ആ നെറ്റിയിൽപ്പെട്ടതാണ് മൂക്ക്, ഒന്നായി. രണ്ട് രണ്ട് കൈകൾ, മൂന്നായി. പിന്നെ രണ്ട് കാൽമുട്ടുകൾ, അഞ്ചായി. പിന്നെ രണ്ട് കാലിന്റെയും അറ്റഭാഗങ്ങൾ, ഏഴ്. ഇങ്ങനെ ഏഴ് അവയവങ്ങളാണ് സുജൂദ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഏഴ് അവയവങ്ങൾ പരിപൂർണ രൂപത്തിൽ ഭൂമിയിൽ വെച്ചാൽ മാത്രമേ നമ്മുടെ സുജൂദ് ശരിയാവുകയുള്ളൂ. സുജൂദ് സുജൂദ് ശരിയായാലേ നമ്മുടെ നിസ്കാരം സഹിഹാവുകയുള്ളൂ. കാരണം സുജൂദ് റുക്നാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ലാ സ്വലാത്ത ലിമൻ ലാ യുസീബു അൻഫുഹു മിനൽ അർദ്. ഒരാൾ പരിപൂർണമായ രൂപത്തിൽ വുദു സുജൂദ് ചെയ്യാതെ, മൂക്ക് നിലത്ത് മുട്ടാതെ, ഭൂമിയിൽ പതിയാതെ ഒരാൾ സുജൂദ് ചെയ്താൽ ഓൻ്റെ സുജൂദ് ശരിയല്ല. പണ്ഡിതന്മാർ ഇതിന് ഖിയാസ് ചെയ്തു. അതായത് സുജൂദിന്റെ ഏത് അവയവങ്ങളാണെങ്കിലും ഭൂമിയിൽ വെക്കേണ്ടതുപോലെ വെച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം സഹിഹല്ല, റുക്കു സുജൂദ് പൂർണ്ണമല്ല, അതിലൂടെ നിസ്കാരം സഹിഹാകുന്നതല്ല. അപ്പൊ നമ്മൾ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കേണ്ടത്, സുജൂദ് ചെയ്യുമ്പോൾ അതിൻ്റെ പരിപൂർണ രൂപത്തിൽ ഏഴ് അവയവങ്ങളും ഭൂമിയിൽ പതിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. മുസീഉ സലാത്ത് വളരെ വിശാലമായ ഹദീസാണ്, ഇമാം മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരു സഹാബി റസൂലുള്ളാഹി തങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോൾ പള്ളിയിലേക്ക് കയറി വന്നു. നിസ്കാരത്തിന്റെ എല്ലാ അഹ്കാമുകൾക്കും ഈ ഹദീസ് തെളിവാണ്. റസൂൽ തങ്ങൾ പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു സഹാബി കയറി വന്ന് നിസ്കരിച്ചു. നിസ്കരിച്ച് തിരിച്ചു പോകുമ്പോൾ റസൂൽ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, സല്ലി ഫഇന്നക ലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ല, ഒന്നും കൂടി മടക്കി നിസ്കരിക്കുന്നു. അതിന്റെ നിസ്കാരം സഹിഹായിട്ടില്ല, മടക്കി നിസ്കരിക്കുക. അങ്ങനെ ആ സഹാബി രണ്ടാമത് ചെന്ന് നിസ്കരിച്ചു. രണ്ടാമതും വന്നു. റസൂൽ പറഞ്ഞു, ഇൻ സല്ലി ഫഇന്നക ലം തുസല്ലി, നിസ്കരിച്ചിട്ടില്ല, മടക്കി നിസ്കരിക്കുക. അദ്ദേഹം വീണ്ടും പോയി മടക്കി നിസ്കരിച്ചിട്ട് വന്നു. മൂന്നാമത് റസൂൽ തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ഇതിന്റെ നിസ്കാരം ഒന്നും സഹിഹല്ല, കാരണം നീ നിസ്കരിക്കേണ്ടതുപോലെയല്ല നിസ്കരിച്ചേ. എന്നിട്ട് റസൂൽ നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു. അതാണ് മുസീ ഉസ്സലാത്ത് എന്ന് പറയുന്ന ഹദീസ്. വളരെ പ്രസിദ്ധമായ ഹദീസാണ്. കിതാബു സലാത്തിലൊക്കെ ഈ ഹദീസുകൾ കാണാം. ഈ ഹദീസാണ് നിസ്കാരത്തിന്റെ എല്ലാ അഹ്കാമുകൾക്കും ദലീലായി പണ്ഡിതന്മാർ ഉദ്ധരിക്കാറുള്ളത്. ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്, നീ സുജൂദ് ചെയ്താൽ നിന്റെ നെറ്റിയും മൂക്കും കൈകാലുകളും ഭൂമി നീ പതിച്ചു വെക്കണം. എന്നിട്ടോ ഒരല്പസമയം അനക്കമടങ്ങണം. തുമനീനത്ത് നിസ്കാരത്തിന്റെ റുക്കിനാണ്. തുമനീനത്തും നിനക്ക് സുജൂദിൽ വേണം. കോയി കൊത്തുന്ന നിസ്കരിക്കാൻ പാടില്ല. തുമനീനത്ത് റുക്കിനാണ്. ഓരോ പിന്നെ നിസ്കാരത്തിന്റെ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൽ തുമനീനത്ത് റുക്കിനാണ്. സമാധാനം അട അനക്കമടങ്ങണം കുറച്ചു നേരം, എന്നിട്ട് വേണം നീ സുജൂദ് ഉയരാൻ, എങ്കിലേ നിന്റെ നിസ്കാരം സഹിഹാവുകയുള്ളൂ. റസൂലുള്ളാഹി തങ്ങൾ ഇത്ര ഗൗരവത്തോടുകൂടി സുജൂദിന്റെ കാര്യം പഠിപ്പിക്കാനുള്ള കാരണം, റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്തും ഇബാദത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലും അഷ്റഫുമായ ഇബാദത്ത് അത് സുജൂദാണ്.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله، لا ينثني عنه ولا يتبدل.